നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് Tomato Rice. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസിലോട്ട് പോകാം. ആദ്യം നമുക്ക് ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത്, പിന്നെ നമുക്ക് ഒണിയനും ചെറുതായിട്ട് കട്ട് ചെയ്ത്, പിന്നെ ജിഞ്ചർ ഗാർലിക് ചില്ലി പേസ്റ്റ്, പിന്നെ നമുക്ക് മല്ലിയില, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് റൈസ്. അപ്പോൾ ഇതേ നമ്മൾ കുക്കറിനകത്താണ് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കുക്കറിൽ വെച്ചത്. ആദ്യം നമ്മൾ ഓയിൽ ഒഴിച്ചു, പിന്നെ കടുക് പൊട്ടിച്ചു, പിന്നെ കുറച്ച് ബേ ലീവ്സ്, ഇഞ്ചി, അല്ല സോറി, കുറച്ച് ബേ ലീവ്സ്, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കാഷ്യൂ നട്ട്, പിന്നെ പരിപ്പ്, പുതിന പെപ്പർ ഒക്കെ ഇട്ടു. ഇനി നമുക്കിതെല്ലാം എല്ലാം ഒന്ന് കൊടുക്കാം കേട്ടോ. എല്ലാം ഈ കുക്കറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതെ, നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കറിലിടാം, വെള്ളമാണ് ഏറ്റവും നല്ലത്, പെട്ടെന്ന് കിട്ടും. ശകല സവാള വഴറ്റുന്നതിന് വേണ്ടി കുറച്ച് ഉപ്പിടാം. അപ്പോൾ അതേ നമ്മൾ ഉപ്പിട്ട് ഇത് ലോ ഫ്ലെയിമിൽ വേണം നിങ്ങളിടാൻ. ഇനി നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ ടൊമാറ്റോ ഇടാം. തീ കൂട്ടി വെച്ചേക്കാണ്. ടൊമാറ്റോ നല്ലപോലെ വേവുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആവശ്യമായി നമുക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. കുറച്ച് പൗഡേഴ്സ് ഉണ്ടാവും. നമുക്ക് ശകലം മുളക് പൊടി ഇടാം എരിവിനായി. ഇനി നമുക്ക് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് കുറച്ച് കായപ്പൊടി ചേർക്കാം. അതെ, കായപ്പൊടി ചേർക്കാം. ഇനി നമുക്ക് ആവശ്യമായ വെള്ളം ചേർക്കാം. അതിലോട്ട് നമുക്ക് റൈസിന് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം.